ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈവനിങ് സ്നാക്കായോ ബ്രേക്ക്ഫാസ്റ്റായോ ഇനി ഇഫ്താർ പാർട്ടിക്കൊക്കെ ഒരു വെറൈറ്റി സ്നാക്കായോ ഇത് സെർവ് ചെയ്യാൻ പറ്റും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നത് കൊണ്ട് അധികം കഷ്ടപ്പെടേണ്ട ആവശ്യവുമില്ല. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 4 സ്ലൈസാണ് എടുത്തിട്ടുള്ളത്. ആവശ്യമെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം. ഇത് നമുക്കൊരു ബൗളിലോട്ട് ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ആദ്യം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത ശേഷം പിന്നെ ചെറുതായിട്ട് ക്യൂബ് സൈസിൽ കട്ട് ചെയ്താൽ മതിയാകും. ഞാനിപ്പോൾ എല്ലാ ബ്രെഡ് സ്ലൈസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തത് ചേർക്കാം. ഞാനൊരു കഷ്ണം കാപ്സിക്കം, ഒരു കഷ്ണം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇവ ചേർക്കുന്നുണ്ട്. തക്കാളി കുരു കളഞ്ഞാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ചേർത്ത ശേഷം നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിന് മുകളിലോട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്യാം. ടൊമാറ്റോ സോസോ pizza സോസോ എടുക്കാവുന്നതാണ്. ഇതിന് ശേഷം ഞാൻ കുറച്ച് ഒറിഗാനോ കൂടി ചേർക്കുന്നുണ്ട്. ഒറിഗാനോ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ pizza സോസ് എടുക്കാം. ഇനി ഒറിഗാനോവും pizza സോസും ഇല്ലെങ്കിൽ ടൊമാറ്റോ സോസ് മാത്രം ചേർത്താലും ടേസ്റ്റി തന്നെയാണ്. ഞാൻ ഇതിലോട്ടൊരു 3/4 ടീസ്പൂണോളം ഒറിഗാനോ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ട്രേയിലോട്ട് മാറ്റാം. ഞാൻ ഇതുപോലത്തെ ഗ്ലാസ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഇനി ഒരു ചോറ്റും പാത്രമോ ഒരു പ്ലേറ്റോ എന്തായാലും മതി. ഇതിലോട്ട് ഒന്ന് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബ്രെഡ് മിക്സിൻ്റെ പകുതി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ ഈ ഗ്ലാസ് ട്രേയുടെ പകുതിയോളം ബ്രെഡ് മിക്സസ് ഒന്ന് പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ബ്രെഡ് കുറവായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് 2-3 സ്ലൈസ് ബ്രെഡും കൂടി അതിലോട്ട് ഇട്ട് വീണ്ടും ടൊമാറ്റോ സോസും എല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിനൊക്കെ മുകളിലായിട്ട് ഇതുപോലത്തെ ചീസിൻ്റെ സ്ലൈസില്ലേ, ഇതൊന്ന് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഈ ചീസ് സ്ലൈസ് ആകുമ്പോൾ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാലും അങ്ങനെ ഒരു സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് ഇരിക്കില്ല. മൊസറല്ല ചീസാണെങ്കിൽ നമ്മൾ ചൂടോടെ തന്നെ കഴിക്കണം, അതല്ലെങ്കിൽ അത് തണുത്ത് കഴിഞ്ഞാൽ റബ്ബർ മാതിരി ഇരിക്കും. ഞാൻ 2 സൈസ് ചീസ് ഇതിന് മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് വീണ്ടും ബാക്കിയുള്ള ബ്രെഡ് സ്ലൈസസ് നിരത്തി വെച്ച് കൊടുക്കാം. നിരത്തി വെച്ചതിന് മുകളിലായിട്ട് കുറച്ച് ഭംഗിക്കായിട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.
ഇനി ഞാൻ എടുക്കുന്നത് ഗ്രേറ്റ് ചെയ്ത മൊസറല്ല ചീസാണ്. ഇതിന് മുകളിലായിട്ടായിട്ട് അതും ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് സ്ലൈസ് ചെയ്ത ചീസ് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഓവനിൽ വെച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അധികം കുക്ക് ചെയ്യാനൊന്നുമില്ല. ഈ ചീസൊന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. ഞാൻ കുറച്ചുകൂടി ടൊമാറ്റോ സോസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് 5 മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്യാനായി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളുടെ ട്രേ നമുക്ക് ഇറക്കി വയ്ക്കാം. ചെറിയ പാത്രമൊക്കെ ആണെങ്കിൽ കൈ പൊള്ളാതെ വെക്കണേ. ഇനി ഇത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 7 മിനിറ്റായി കാണും. നമ്മുടെ ചീസെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്തു മാറ്റാം. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ചീസും ടൊമാറ്റോ സോസൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കൂടാതെ പെട്ടെന്ന് കുട്ടികളൊക്കെ സ്നാക്സ് ചോദിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയല്ലേ ഇത്. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.